മീഡിയാസിലേക്ക് സ്വാഗതം. KERALA STATE FILM AWARD വരാൻ പോവുകയാണ്. ഈ മാസം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. എന്തായാലും നമുക്കറിയാം, ഒരു വലിയ ദുരന്തം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ ഈ മാസം കടന്നു പോയേക്കാം. എന്തായാലും മലയാളത്തിൽ ഈ പ്രാവശ്യവും റെക്കോർഡ് സിനിമകളാണ് ഇതിനു വേണ്ടി മത്സരിക്കുന്നത്. ഏകദേശം 160ഓളം സിനിമകളാണ് ഇതിനകത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. 84ഓളം പുതുമുഖ സംവിധായകരുടെ സിനിമ കൂടിയാണ് ഇതിനകത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. മികച്ച നടൻ തന്നെയാണ് നമ്മളെപ്പോഴും നോക്കുന്നത്. മികച്ച നടൻ, നടി എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. അതേപോലെ തന്നെ മികച്ച സിനിമ എന്താണേലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആടുജീവിതം തന്നെയാണ് മികച്ച സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച നടന് വേണ്ടിയിട്ട് സ്ഥിരമായി നമുക്ക് കാണാം mammootty ഒരു സൈഡിൽ നിൽക്കുന്നു, ബാക്കി സൈഡിൽ ബാക്കിയുള്ള നടന്മാർ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇക്കുറി കട്ടയ്ക്കുള്ള ഒരു കോമ്പറ്റീഷൻ mammootty യും അതേപോലെ പൃഥ്വിരാജും തമ്മിലാണ്. ആ ഫൈനൽ അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് താരങ്ങൾ ഇവർ തന്നെയാണ്. ഒപ്പം മോഹൻലാലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ജഗദീഷ് മികച്ച നടന് വേണ്ടിയിട്ട് ഉള്ള കാറ്റഗറിയിലേക്ക് വരുന്നു എന്നുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. mammootty യുടെ രണ്ട് സിനിമകളാണ് സ്ഥിരം mammootty യുടെ ആ ഒരു പരിപാടി നമുക്ക് കാണാൻ കഴിയുന്നു. എപ്പോൾ നോക്കിയാലും രണ്ടോ മൂന്നോ സിനിമകളായിരിക്കും അദ്ദേഹത്തിൻ്റെ മികച്ച സിനിമകളായിട്ട് വരുന്നത്. ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള കഴിഞ്ഞ വർഷം മികച്ച നടനായി mammootty ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ കുറോയ് mammootty ആയിരിക്കുമോ? അടുത്ത വർഷവും mammootty നോമിനേഷനിലുണ്ട്. അത് ഓൾറെഡി ഇപ്പോഴേ കൺഫേം ആയിരിക്കുന്ന കാര്യവുമാണ്. എന്തായാലും ആടുജീവിതം തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു സിനിമ. എന്തായാലും ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം, ജൂറി രണ്ടായി തിരിഞ്ഞ് ഈ പറഞ്ഞ പോലെ സിനിമകൾ വ്യൂ ചെയ്യുന്നു. അതിനകത്തിൽ ഫൈനൽ 30ഓളം സിനിമകളെ സെലക്ട് ചെയ്യും എന്നുള്ളതാണ് അഭിപ്രായങ്ങളിൽ അറിയാൻ കഴിയുന്നത്. ജൂറി മെമ്പേഴ്സ് രണ്ടായിട്ട് തിരിഞ്ഞ് അങ്ങനെയാണ് കഴിഞ്ഞ വർഷവും നടന്നിരുന്നത്. അതിൽ മികച്ച 30 സിനിമകൾ എടുക്കും. അതിൽ നിന്നാണ് ഈ പറഞ്ഞ പോലെ ഉള്ള മികച്ച നടൻ, നടി, സിനിമ എല്ലാം വരാൻ പോകുന്നത്. എന്തായാലും വലിയ സിനിമകൾ തന്നെയാണ് കൂടുതലും നിൽക്കുന്ന. ബ്ലെസ്സിയുടെ ആടുജീവിതം, ജൂഡ് ആന്റണി ജോസഫിൻ്റെ 2018, റോബി വർഗീസ് രാജൻ്റെ കണ്ണൂർ സ്ക്വാഡ്, ജിയോ ബേബിയുടെ കാതൽ the core, Rohit MG കൃഷ്ണൻ്റെ ഇരട്ട, അങ്ങനെ തുടങ്ങി മികച്ച രീതിയിലേക്ക് പോകുന്നു. മികച്ച നടിക്ക് വേണ്ടിയിട്ടുള്ള കാറ്റഗറിയിൽ രണ്ട് സിനിമ, ഒരു സിനിമയിൽ നിന്ന് രണ്ട് നടികൾ ക്ഷമിക്കാം കട്ടയ്ക്ക് മത്സരിക്കുന്നു. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ ഉർവശിയും പാർവതിയും മികച്ച നടിക്ക് ഉള്ള അല്ലെങ്കിൽ മികച്ച നടിയാകാൻ മത്സരിക്കുന്നു. അനശ്വരരാജൻ നേരിലൂടെ നിൽക്കുന്നു മികച്ച നടിയാവാൻ ജ്യോതിക കാതൽ ദ കോറിലേക്ക്. ഇനി മികച്ച നടൻ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ എല്ലാ പ്രാവശ്യവും അല്ലെങ്കിൽ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം mammootty യും അതേപോലെ തന്നെ പൃഥ്വിരാജും വന്നു കഴിഞ്ഞപ്പോൾ അന്ന് പൃഥ്വിരാജിന് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാരണത്താൽ mammootty ക്ക് നിഷേധിക്കുന്ന ഒരു കാര്യം കണ്ടുവെങ്കിൽ നമുക്ക് സ്ഥിരമായി കാണാവുന്ന കാര്യമാണ് അങ്ങനെയൊക്കെയുള്ളത്. പക്ഷേ ഇക്കുറി അത് നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം രണ്ടുപേരും സീനിയർ നടന്മാരാണ്. mammootty ക്ക് 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പൃഥ്വിരാജിന് 20 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ പുതുമുഖ താരമെന്നൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഇനി നേരിലൂടെ മോഹൻലാലിന് കിട്ടാനും ഉള്ള കാര്യം നമുക്ക് വേണമെങ്കിലുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ജഗദീഷാണ് മികച്ച നടന് വേണ്ടിയിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. അതേപോലെ ഈ പറഞ്ഞ സിനിമകളിൽ നമുക്ക് ജോജു ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ റൗണ്ടിൽ ഏറ്റവും ഈ നിൽക്കുന്നതിനകത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേരുമാണ് എന്നുള്ളതാണ് കാണാൻ കഴിയുന്ന കാര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ആർക്കാണ് ഈ പറഞ്ഞ പോലെ സംസ്ഥാന അവാർഡ് ലഭിക്കുക? ഇക്കുറിയും കൂടെ സംസ്ഥാന അവാർഡ് ലഭിക്കുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് അടുപ്പിച്ച് 2 തവണ കിട്ടും. നെക്സ്റ്റ് ടൈമും പുള്ളി നോമിനേറ്റഡ് ആണ്, അത് നമുക്കറിയാം. ഈ പറഞ്ഞ പോലെ ഭ്രമയുഗം എന്ന സിനിമ തന്നെയാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. 2025 സംസ്ഥാന അവാർഡിനും നാഷണൽ അവാർഡിൻ്റെയും നോമിനേഷനകത്തിലേക്ക് mammootty ഓൾറെഡി ബുക്ക്ഡ് ആണ് എന്നുള്ളതാണ്. എന്താണ് കാത്തിരിക്കുകയാണ്, നാഷണൽ അവാർഡ് വരാൻ പോകുന്നു. ഒപ്പം കേരള സ്റ്റേറ്റ് അവാർഡിനും നമ്മൾ കാതോർത്തിരിക്കുന്നു. മമ്മൂട്ടിക്കും അല്ലെങ്കിൽ പൃഥ്വിരാജിന് കിട്ടുന്ന രണ്ടു പേർക്കാണെങ്കിലും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണ് എന്ന് എല്ലാവർക്കും എടുത്തറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ കരിയർ ബെസ്റ്റാണ് ആടുജീവിതമെങ്കിൽ mammootty ഏറെ വ്യത്യസ്തനാകുന്ന സിനിമ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാതൽ the core എന്ന സിനിമ. ഒപ്പം ഈ പറഞ്ഞ പോലെ വളരെ കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള മമ്മൂട്ടിയുടെ മറ്റൊരു 100 കോടി സിനിമയായ കണ്ണൂർ സ്ക്വാഡും അദ്ദേഹത്തിൻ്റെ അഭിനയം ഗംഭീരവും വ്യത്യസ്തവുമായിരുന്നു എന്നുള്ളത് പ്രത്യേകം ജൂറി അംഗങ്ങൾ പോലും എടുത്തു പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ആർക്കാണ് ഇതിനകത്തിൽ അവാർഡ് ലഭിക്കുക. എന്താണേലും അർഹിക്കുന്ന കരങ്ങളിലേക്ക് എത്തണം, അല്ലാതെ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സ്ഥിരം പരിപാടിയിൽ നിന്ന് മാറണം. ഒരുപക്ഷെ ജൂറി അംഗങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതിനകത്തിൽ കാണുന്നുണ്ടാവാം. ഞങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹം അങ്ങനെയാണ്, നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു എന്നുള്ള, മമ്മൂട്ടിക്കോ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജിനോ മോഹൻലാലിനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം, പക്ഷേ അത് അർഹിക്കുന്ന നടനായിരിക്കണം എന്നുള്ളതാണ്. കാരണം മികച്ച നടൻ കാറ്റഗറിയിലാണ്, അതിന് ഏജോ എക്സ്പീരിയൻസോ ഒന്നും പ്രശ്നമല്ല. ഇപ്പം നസ്ലിനാണ് മികച്ചെങ്കിൽ നസ്ലിന് കൊടുക്കുക, അതല്ല മധുസാറാണ് നിൽക്കുന്നതെങ്കിൽ മധുസാറിന് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങൾ ആവശ്യപ്പെടുന്നതും. എന്തായാലും ആ രീതിയിൽ തന്നെ ആയിരിക്കണം. അതായത് അവാർഡ് കാറ്റഗറിയിലേക്ക് വരുമ്പോൾ ഇത്രയും നന്നായി അഭിനയിക്കുന്ന നടന്മാരെ മാറ്റി നിർത്തുന്ന പല കാര്യങ്ങൾ കൊണ്ട് മാറ്റി നിർത്തുന്നത് നല്ലതല്ല. കോമ്പറ്റീഷൻ ആകുമ്പോൾ അതിന് സീനിയറെന്നോ അല്ലെങ്കിൽ ഇത്രയും നാൾ അഭിനയിച്ചെന്നോ പുതുമുഖങ്ങൾക്ക് അവസരം ലഭിക്കില്ലെന്നോ ഉള്ള കാര്യങ്ങൾ വേണ്ട. കാരണം എല്ലാവർക്കുമുള്ള സ്പേസ് ഇവിടെയുണ്ട്. ആ സ്പേസിലൂടെ അവർ കയറി വന്നോളും. അതിന് നിങ്ങൾ സഹായിക്കേണ്ട. മികച്ചതാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ഞങ്ങൾ കാണികൾക്ക്, ഞങ്ങൾ പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. GRAPEMEDIAS.